ലച്ചു ചേച്ചി, ലച്ചു ചേച്ചി, ഇങ്ങോട്ട് വാ.
എന്താടാ?
വാ. വിഷു ചേട്ടാ, വിഷു ചേട്ടാ, വിഷു ചേട്ടോ.
ഇതെന്ത് രാവിലെ ടിന്നൊക്കെ ആയിട്ട്
മനസ്സിലായില്ലേ? കുടുക്ക.
പൈസ ശേഖരിക്കാൻ പോവാ?
ആ, അല്ല പിന്നെ കുടുക്കണ്ടത് പോയോ? വിഷു ചേട്ടോ,
എന്തിനാടാ ഇത്?
അമ്മ പൈസ ശേഖരിക്കാൻ കുടുക്ക.
ഇതിനതിന് അടപ്പുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ ഇതിന് ദോര ഇട്ടിരിക്കണേ?
അല്ല അമ്മേ, ഈ ധാര ഇട്ടാലല്ലേ കുടുക്കയുടെ ഒരു ഫീല് കിട്ടൂ.
ഹോ,
ഭയങ്കര ബുദ്ധിയാണ്.
ഇതിനകത്ത് പൈസ ആരെയാണ്?
എല്ലാവരും ഇടണം.
എല്ലാവരുമാ?
ആ, അത് നിർബന്ധമോ?
ആർക്ക് നിർബന്ധം?
അത് നിർബന്ധമെന്ന് പറഞ്ഞാൽ നിർബന്ധമോ, എല്ലാവരും ഇട്ടേ പറ്റൂ. എന്നിട്ട് ആഴ്ച തോറും ഇത് തുറക്കുവേ. പിന്നെ എല്ലാ ദിവസവും എല്ലാവർക്കും ഒരു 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 ആഴ്ച മാസം ഇതിനകത്ത് ഒരാൾ ഒരു ദിവസം 2 രൂപ വെച്ചിട്ട് കഴിഞ്ഞാൽ ഒരു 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 60 രൂപ കിട്ടും 30 ദിവസം ആകുമ്പോ.
ആഴ്ച തോറും തുറക്കുവോ?
അപ്പോ നമ്മൾ 6 പേരുണ്ട്. 6 പേര് 2 രൂപ വെച്ചിട്ട് എത്ര ആവുമ്മേ?
നീ തന്നെ കൂട്ട് എത്രയാവൂന്ന്.
ഓ
അമ്മ, എനിക്ക് ചായ വേണോ?
എന്തോ പോയെടുത്ത് കുടിക്കടാ.
ചായ.
അവന്റെ ഉറക്കം പോലും മാറിയിട്ടില്ല. നീ പല്ല് തേച്ചാടാ? കുളിച്ചാ?
ആ എങ്ങനെയൊക്കെ ഞാൻ പല്ല് തേച്ച് പാടുവിട്ടു പോ.
അയ്യോ, ഭയങ്കര കാര്യമായിപ്പോയി.
ആ അമ്മ കിട്ടി 360.
ആ,
അപ്പോ ധാരാളം.
എന്തിന്?
നമുക്ക് ഫുഡ് മേടിക്കാലോ. അത് സ്പെഷ്യൽ ഫുഡ് മേടിക്കാം.
ആ,
അതായത് എല്ലാവർക്കും മനസ്സിലായാലും നമുക്ക് കേക്ക് മേടിക്കാം, മട്ടൺ മേടിക്കാം, ചിക്കൻ മേടിക്കാം ഒരു മാസം കഴിയുമ്പോ.
എനിക്ക് അപ്പോഴേ തോന്നി തിന്നു പിടിക്കാനുള്ള പദ്ധതിയായിരിക്കും.
അമ്മ, എനിക്ക് ചായ വേണത്.
എടുത്തു കുടിക്കടാ പോയി. ഓ, എന്തോന്നാടാ ഇത്?
അമ്മേ 2 രൂപ മാത്രമല്ല, 15 രൂപ ഇടാം, 20 രൂപ ഇടാം, എത്ര വേണമെങ്കിലും ഇടാം കേട്ടോ. 2 രൂപ കൂടുതൽ കുറെ ഇടാം.
കൂടുതലൊക്കെ നീ ഇട്ടോ, കുറവൊക്കെ ഞങ്ങൾ ഇട്ടോളാം.
ഓ
ഓ, നശിപ്പിച്ച്.
അമ്മ,
എന്താണ് വിഷ്ണു ഇത്? ആ ചായ മറിച്ചത് സമാധാനമായല്ലോ അല്ലേ?
ചൂട് ചായ അതല്ലേ ഞാൻ എടുത്തു തരാൻ പറഞ്ഞു, കൈ പൊള്ളി.
പിന്നെ ചൂട് തണുത്ത ചായ ആയിരുന്നു, അത് ചൂടാക്കി കുടിക്കട്ടെ എന്ന് വിചാരിച്ചാ ഇങ്ങോട്ട് വിട്ടത്.
ഇനിയിപ്പോ നക്കി കുടിക്കാലോ.
നീ ആക്കി കുടിക്കടാ കളവൻ കേശു. സോറി, ഞാൻ കുറച്ചു നേരം പോയി കിടന്നുറങ്ങട്ടെന്ന്.
ഡാ, നീ ഇന്ന് രാത്രി എത്ര മണിക്കെത്തിയേ?
ഇന്നലെ രാത്രിയാ, വെളുപ്പിന് 5 മണിക്കാ എത്തിയത്. അമ്മ ഞാൻ പോണ്ട, പിന്നെ മതിമ്മ.
ഒന്നും കഴിക്കണ്ടേ നിനക്ക്?
അമ്മ, ഈ നേരം വെളുക്കണ വരെയുള്ള പ്രാക്ടീസ് ഉണ്ടല്ലോ, അത് ഇന്നത്തോടെ നിർത്താൻ പറയണം. അമ്മ രാത്രി മൊത്തം കൂട്ടുകാരുടെ കൂടെ ഒന്ന് വഴി തെറ്റി പോയാലോ?
ഏയ്, എന്റെ ചേട്ടൻ അങ്ങനൊന്നും പോയതെടുത്തില്ല. ചേട്ടനെ Balanchandran നമ്മുടെ മോനാ.
അച്ഛനമ്മക്ക് പറ എന്താ ഉത്സാഹം നോക്കണേ.
അമ്മയെ അടിപൊളി അമ്മയല്ലേ അമ്മേ?
പിന്നെ സൂചിച്ച്
അമ്മേ ഈ ചായ ആരും ഉടയ്ക്കും?
ഞാൻ തുടക്കണ, അല്ലാണ്ട് ആരും തുടക്കാനാ?
ചേച്ചി കൊണ്ട് ഉറപ്പിച്ചല്ല.
എടാ, ഞാൻ തുടച്ചല്ലേ വൃത്തിയാവില്ല.
വേലക്കള്ളി.
നല്ല പേരാണ്ടോ മക്കളവക്ക് ഇട്ടത്, ചേരും.
ഓ, അപ്പൊ ഈ വർഷത്തെ ആർട്സ് ക്ലബ് വാർഷികത്തിന് ചേച്ചിയുടെ ആട്ടം ഉണ്ട്.
എടാ, എന്റെ പരിപാടിയില്ലാത്ത എന്ത് വാർഷികം?
കിട്ട കിട്ട.
കൊറേ നേരമായിട്ട് ഒരേ ഒരു സ്റ്റെപ്പ് തന്നെ കളിച്ചോണ്ടിരിക്കുന്നില്ലേ, എന്തോന്നു? അതുമല്ല അതിൻ്റെ കൂടെ തടി വിട്ട്.
ഇത് കളിയല്ല മോനെ.
പിന്നെ വലിയ കളി, ഇതൊക്കെ ഈസി.
എടാ, ഇത് ക്ലാസിക്കൽ വേഷനാ, നിനക്ക് കളിക്കാൻ പറ്റില്ല. അഥവാ നീ ഇത് കളിക്കണമെങ്കിലും നീ 7 ജന്മം ജനിക്കണം.
7 ജന്മം ഇതൊക്കെ ഇപ്പൊ കാണിച്ചല്ലേ മേനെ?
കാണിച്ചു തരുമോ? എന്നാ കളിക്കണം നീ.
ആ കാണിച്ചു കാണിച്ച.
കാണിച്ചു തരട്ടെ.
ആ
ദാഹത്ത ജം തെരി ജം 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 തെരി കിടത്തക ജം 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 ദാഹത്ത ജം തെരി ജം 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 തെരി കിടത്തക ജം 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 തക്കിട്ട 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 തക്കതിക്കു തതികിണത്തോ.
ഇത്രയും കളിച്ച് കാണിക്കണോ?
ഇത്ര നീ കളിച്ച് കാണിക്കണ്ട, സ്റ്റാർട്ടിങ് മാത്രം കളിച്ചാൽ മതി.
എന്തോ കാണിച്ച?
ദാഹത്ത ജം തെരി ജം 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 ഇത്രയും കളിച്ചാൽ മതി.
ഇതൊക്കെ ഈസി, ഇതൊക്കെ ഞാൻ പിന്നെ ചെയ്ത് കാണിക്കാതെ.
ഡാടാ നീ കളിച്ചിട്ട് പോ, കളിച്ചിട്ട് പോ.
അല്ല, എനിക്കിപ്പോ എന്റെ മൂടില്ല.
ഓഹോ, നീ മൂടുണ്ടെങ്കിലേ കളിക്കൂ.
ആ കളിക്കുന്നു.
ഓ
അതേ, അപ്പുറം പോയിന്ന് കളിക്ക്, ഇവിടെ തുടച്ച് വൃത്തിയാക്കട്ടെ.
നീ പോവാ, ഇവിടുന്ന് കളിച്ചിട്ടങ്ങ് പോയാ മതി.
അമ്മ ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് കളിച്ചോട്ടെ.
എന്നാ കളിക്ക്.
ഒന്നുകൂടെ കാണിച്ചെന്നേ.
ദാഹത്ത ജം തെരി ജം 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 ദാഹത്ത ജം തെരി ജം ജം ജം.
താഹത്ത.
എടാ മോനെ, നിന്നെ കൊണ്ടൊന്നും കളിക്കാൻ പറ്റത്തില്ല, നീ പോ.
പോടെ, ഞാൻ കളിച്ച് കാണിച്ചിരിക്കും.
ബെറ്റാണോ?
ബെറ്റ്. ആ
അങ്ങനെയാണെങ്കിൽ ഇന്ന് 6 മണി വരെ ഞാൻ സമയം തരും.
6 മണി.
ആ, അതിനുള്ളിൽ കളിച്ച് കാണിക്കണം.
ആ കാണിച്ചു തരാം.
കാണിച്ചു തരുമോ?
ആ ഞാൻ കളിച്ച് കാണിച്ച് ചേച്ചി എനിക്ക് എന്ത് മേടിച്ചു തരും?
ചിക്കൻ ബിരിയാണി
ഉറപ്പ്?
ഉറപ്പ്.
ആ
എന്താ നീ കളിച്ചില്ലെങ്കിൽ അവക്ക് മേടിച്ചു കൊടുക്കോ?
അത് മേടിച്ചു കൊടുക്കാം, മേടിച്ചു കൊടുക്കാം.
ആ
ആ
അപ്പൊ ഇന്ന് 6 മണിക്കുള്ളിൽ നീ കറക്റ്റ് സ്റ്റെപ്പ് കളിച്ച് കാണിച്ചു തരണേ.
കാണിച്ചു തരാം. ആ
എടി, മേടിച്ചു കൊടുത്തേക്കണോട്ടാ ബിരിയാണി.
അവൻ കളിക്കൊന്നുമില്ലമ്മ, കളിച്ചാലല്ലേ അത് ഞാൻ നോക്കിക്കോളാം.
താഹത്ത ജംദരി ദും ദും ദും. താഹത്ത ജംദരി ദും ദും ദും. ആ താഹത്ത ജംദരി ദും ദും ദും. ഈ മെഷീൻ ഇവിടെ എത്തിയപ്പോൾ തന്നെ കേടായ. കിടക്കുന്ന കിടപ്പുണ്ട് ആരെങ്കിലും പറയുവോ ദുഷ്ടനാണ്. താഹത്ത ജംദരി. ഓ മനസ്സെത്തുന്നിടത്ത് കൈയും കാലും പോകുന്നില്ലല്ലോ. ആ വെറുതെ ആവശ്യമില്ലാത്ത പണി മേടിച്ചു കൂട്ടി. നീ അവൾക്ക് ചിക്കൻ ബിരിയാണി മേടിച്ചു കൊടുക്കണല്ലോ. ഏ പാടില്ല പാടില്ല. താഹത്തജം താഹത്തജം ദരി ദും ദും ദും.
എന്ത് മോനെ, നിനക്ക് സ്റ്റെപ്സ് ഒന്നും വഴങ്ങണില്ലേ?
വഴങ്ങും, ഇല്ലെങ്കിൽ വഴക്കും കേട്ടാ.
വഴക്കും വഴക്കും. കളി
താഹത്ത ജം ദരി ദും ദും ദും. ചേച്ചി ഒന്നും എനിക്ക് സ്റ്റെപ്പ് ഒന്ന് കാണിച്ചു തരാമോ?
അത് നടക്കില്ല.
എന്താ അങ്ങനെ ഒന്നും നമ്മുടെ എഗ്രിമെന്റ് പറഞ്ഞിട്ടില്ല, കാണിച്ചു തന്നേ പറ്റൂ.
ഒറ്റ തവണ കൂടെ കാണിച്ചു തരും, പിന്നെ കളിച്ച് കാണിക്കാൻ പറയല്ലേ.
ആ എന്നാ കാണിച്ചതാ.
ദാഹത്ത ജം തെരി ജം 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 തെരി കിടുത്തക ജം ജം.
രണ്ടെണ്ണം ഇറങ്ങിപ്പോക്കി, എവിടെ കിടന്നുറങ്ങണ കണ്ടില്ലേ?
ആഹാ, നിനക്ക് അത് കയറി കൊണ്ട് കിടന്നോടെ.
ശല്യം.
കളിക്ക്.
ഞാൻ പിന്നെ കളിച്ചോളാം.
അത് പറ്റില്ല, നീ ഇപ്പൊ കളിച്ചിട്ട് പോയാ മതി.
പിന്നെ കളിച്ചോളാം പറഞ്ഞാ പിന്നെ കളിച്ചോളാം.
എടാ കേശു, എന്തിനാണ് വെറുതെ നടക്കാത്ത കാര്യത്തിന് വേണ്ടി സമയം കളയണേ? നീ ഇപ്പൊ അങ്ങ് തോറ്റു കൊടുത്തേക്ക്. അച്ഛൻ വരുമ്പോ കാശ് മേടിച്ചിട്ട് നല്ലൊരു ബിരിയാണി അങ്ങ് മേടിച്ചു കൊടുത്തേക്ക് അവക്ക്.
അമ്മ ഇവിടെ പണിയോക്കി പോയേ. അമ്മേനെ തോപ്പിക്കാനേ നോക്കൂ, എനിക്കറിയാം കേട്ടാ.
എടാ ഞാൻ നിന്നെ തോപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ തോക്കുമല്ലോ.
ആ എന്നാ കാണാം.
എനിക്കാണെന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞില്ലേ?
എടാ നിന്നോട് ഞാൻ അപ്പുറത്തേക്ക് കിടന്ന് ഉറങ്ങിക്കൂടെ നീ?
കഷ്ടം.
കേശു, ഓർമ്മയുണ്ടല്ലോ, വൈകുന്നേരം 6 മണിക്ക് മുമ്പ് എനിക്ക് കളിച്ച് കാണിച്ചു തന്നെ.
എന്റെ പൊന്നു ചേച്ചി, നിന്റെ കോൺസെൻട്രേഷൻ കളയാതെ പോയേ.
കോൺസെൻട്രേഷൻ ഒക്കെ നിന്റെ അവിടെ തന്നെ ഇരിക്കട്ടെ, എനിക്ക് എന്തായാലും കളിച്ച് കാണിച്ചു തന്നാ മതി.
അതൊക്കെ ഞാൻ കളിച്ച് കാണിച്ച് തന്നോളാം. ഇപ്പം മണി 11 കഴിഞ്ഞിട്ടേ ഉള്ളൂ.
തോന്നുന്നാ?
11 കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്നെ വെപ്രാളപ്പെടുത്താനൊന്നും ചേച്ചി നോക്കണ്ട. ചേച്ചിയുടെ പ്ലാൻ എന്താന്ന് എനിക്ക് മനസ്സിലായി. എന്നെ എങ്ങനെയെങ്കിലും വെപ്രാളപ്പെടുത്തി എന്നെ ടെൻഷൻ എടുപ്പിച്ച് എന്റെ ഫുൾ കോൺഫിഡൻസ് നശിപ്പിക്കണം ആണല്ലേ? വേല മനസ്സിലിരിക്കട്ടെ മോളെ, എനിക്കറിയാം എന്താ ചെയ്യണ്ടേന്ന്.
പോടാ പോ, ഉള്ള സ്റ്റെപ്സ് ഒക്കെ മൊത്തം തെറ്റി കളിക്കും, പോടാ.
മോളെ ഞാൻ നന്നായിട്ട് കളിക്കും.
എന്നിട്ട് കളിക്കും.
എന്നാ നോക്ക്. താഹത്ത ജം ദൈ ദും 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 താഹ
ദും ദും ദും. പോയി കളിക്ക്, പോ പോ.
താഹത്ത ജം ദൈ ദും.
ആ എടാ, ഇല്ല അത് വാങ്ങാൻ പറ്റിയില്ല. ആ സോറിയടാ, നിന്റെ മിസ്ഡ് കോൾ ഞാൻ കണ്ടില്ല. ഇപ്പഴാ ഉണ്ടോ കോള്? ആ അവിടെ ഇപ്പൊ ആരൊക്കെ ഉണ്ട്? ആ സോറി സോറി സോറി. ആ ഓക്കെ, ജിനു വിളിച്ചില്ല അപ്പോ? ആ എടാ വേണമെങ്കിലേ നമുക്ക് ഇന്ന് രാത്രി ഡാൻസ് പ്രാക്ടീസ് വെക്കാട്ടാ. പ്രോഗ്രാമൊക്കെ അടുത്ത് വരുന്നുണ്ട്.
ചേട്ടാ അവിടെ മാറി തന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നേനെ. എനിക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യണം.
ഡാൻസ് പ്രാക്ടീസ് എന്തോന്നടാ സംസാരിച്ചോണ്ടിരിക്കണ കണ്ടില്ലേ? ഹലോ, ഇല്ല ഇല്ല ഇല്ലടാ, ഞാൻ ഇവിടെ പറഞ്ഞതാ. ആ കേശു, നിനക്ക് തമാശ കേക്കണ? ഇവനെ കേശു ഇപ്പൊ ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചോണ്ടിരിക്ക. ആ ഇവിടെ മൊത്തം കോമഡിയാണ് ഇങ്ങനെയൊക്കെ തന്നെ ഇവിടെ. ആ ഓക്കെ ശരിയടാ. ആ ശരി, ഞാൻ വിളിക്കാടാ. ഞാൻ ഭയങ്കര ടയേർഡാ, കുറച്ച് റെസ്റ്റ് എടുക്കണം.
താഹത്ത ജം ദരി ദും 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 താഹത്ത ജം ദരി ദും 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 താഹത്ത ജം ദരി ദും ദും ദൈ താഹത്ത ജം ദരി.
എന്തായി, വലുതും നടക്കോ?
നടക്കാനാണല്ലോ ഇങ്ങനെ ശ്രമിക്കുന്നേ.
എടാ, ഈ കല എന്ന് പറയണതേ പെട്ടെന്ന് അങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നണുണ്ടോ? എടാ, അത് ജന്മവാസനയാ. ഒടേ തമ്മിൽ പെട്ടെന്ന് അങ്ങനെ ആർക്കും കഞ്ഞി കൊടുക്കത്തില്ല.
ഇന്നത്തെ ഇടിയുടെ ചൂട് നിനക്ക് ഓർമ്മ ഉണ്ടല്ലോ, അതുപോലെ ഒരെണ്ണം കൂടി ഞാനിപ്പോ തന്നാ നിന്റെ ജന്മവാസനയുടെ ജന്മം വിട്ടു. വേണാ?
അത് ഞാൻ പോയിക്കോളാം.
ആ
ഇപ്പൊ സമയം 1 മണിയായി. ഇനി ഏതാനും മണിക്കൂറേ ഉള്ളൂ 6 മണിയാവാൻ. അതിൻ്റെ ഉള്ളിൽ എനിക്ക് കളിച്ച് കാണിച്ചു തരാം.
അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
എനിക്ക് തോന്നുന്നത് കുറച്ച് കഴിയുമ്പോ അച്ഛൻ വരും, അപ്പോഴേക്കും ബിരിയാണിക്കുള്ള പൈസയൊക്കെ മേടിച്ച് വെക്കണേ.
അത് തന്നെ എനിക്ക് അങ്ങോട്ട് പറയാനുള്ളൂ. ചേച്ചി ബിരിയാണിക്കുള്ള പൈസ റെഡിയാക്കി വെച്ചോ. പിന്നെ എനിക്ക് കോഴിക്കോടൻ ദം ബിരിയാണി മലപ്പുറം തമ്മിൽ ഏറ്റവും ടോപ്പ് ബിരിയാണി ഏതാ?
പോയി തലശ്ശേരിയോ?
ആ, തലശ്ശേരി ദം ബിരിയാണി മതി. ഓക്കെ.
ആത്മവിശ്വാസം കൊള്ളാം. അതിങ്ങനെ കയ്യിൽ മുറുക്കി പിടിച്ചോളണം. തോക്കുന്നവരെ മുറുക്കി പിടിച്ചോളണം.
ആ,
തോറ്റു കഴിഞ്ഞാൽ പിന്നെ നിക്കറി പിടിക്കണം.
എന്തിന്?
തോറ്റിടുമ്പോ നിക്കറ് ഊഴി പോവൂലോ.
ഞാൻ തോറ്റോടുമ്പോ കയറിട്ട് നീക്കറ കെട്ടി വെച്ചോളാം. അവിടെ മോള് പോ.
ഞാൻ പോയിക്കോളാം. താഹത്ത ജം തരി ജം ജം ജം. ഇത് എന്റെ ഭിക്ഷ, വേണമെങ്കിൽ പാത്രത്തിലെടുത്ത് വെച്ചോ.
എനിക്ക് വേണ്ട. ശിവ ഉണ്ടായിരുന്ന ഒരു ആശ്വാസമായിരുന്നു തന്നെ. അപ്പൊ അവളും സ്റ്റെപ്പ് ഉണ്ടാക്കിനാടാ.
നീലുവേ, ചൂടെന്ന് പറഞ്ഞാൽ മരണ ചൂട്.
അച്ഛാ,
ഓ
അച്ഛാ എന്താ ഇത്ര ലേറ്റ് ആയത്?
എടാ, ഒരു സാധനത്തിന് വേണ്ടി കട കട അരിച്ച് പറകി പിന്നെയാണ് കിട്ടിയത്.
പിന്നെ അച്ഛാ എന്നോടൊന്നും ചോദിക്കരുത്.
ആ, എന്ത്?
ഒരു 150 രൂപ കൊണ്ട് വരട്ടെ.
എന്തിന്?
ചോദിക്കരുത് പറഞ്ഞില്ലേ?
എന്തിനടേ?
ചോദിക്കരുത് ചോദിക്കരുത്.
ആ
150 രൂപ എടുക്ക്. എടുക്കച്ച.
നീയാണോ ചോദിക്കില്ലെന്ന് കാര്യം പറ.
എന്റെ അച്ഛാ, ഞാൻ ആ പറയണ്ട.
ആ
അച്ഛൻ 150 രൂപ എടുത്തേ.
എടാ, നീ എപ്പോ തരും 150 രൂപ എന്നാ?
ഞാൻ വലുതായിട്ട് എനിക്ക് ജോലി കിട്ടി കഴിയുമ്പോ ഞാൻ തരാം.
ആ
എന്താ വയ്യ ചേട്ടനോട് ടെൻഷൻ അടിക്കാൻ?
ആ, എന്ത് പറ്റിയടേ? പറയട, കാര്യം പറ.
അച്ഛാ അതൊന്നും പറയണ്ട.
ആ
ഞാനാണെങ്കിൽ
ബാലു, ഞാൻ പറയാം. ഇവന് ലച്ചുവായിട്ടൊരു ബെറ്റ് വെച്ച് അവള് സ്റ്റെപ്പ് കാണിച്ച് ഡാൻസിൻ്റെ.
ആ ആ ആ
അപ്പൊ ആ സ്റ്റെപ്പ് ഇവന് ചെയ്യാൻ പറ്റുമെന്ന് ഇവൻ പറഞ്ഞു.
ആ ആ
അതവൻ ചെയ്യുകയാണെങ്കിൽ ഒരു ബിരിയാണി അവൾക്ക് മേടിച്ചു കൊടുക്കണം. അല്ല, അവളൊരു ബിരിയാണി ഇവന് മേടിച്ചു കൊടുക്കണം.
ആ
ഇവന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇവൻ ബിരിയാണി അങ്ങോട്ട് മേടിച്ചു കൊടുക്കണം.
എന്നാടാ നീ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ എത്ര സ്റ്റെപ്പ്?
ഇവൻ കളിച്ച് നോക്കണ്ട ബാലു, വീടിന്റെ ഓരോ മുക്കിലും മൂലയിലും പോയി പ്രാക്ടീസ് ചെയ്യുക. ഒരു രക്ഷയില്ല, കുറെ വേർത്ത്, അത് മാത്രം മിച്ചം. അല്ലേടാ കേശു?
എന്റെ പൊന്നമ്മേ, ഈ കാര്യമൊന്നും ആ ലച്ചു ചേച്ചി വരുമ്പോ പറഞ്ഞു കളയല്ലേ. ആ ലച്ചു ചേച്ചി കൊണ്ടങ്ങ് കേറും, പിന്നെ എന്റെ കോൺഫിഡൻസ് ഫുൾ അങ്ങ് പോവും കേട്ടോ.
ഒരു കാര്യം ചെയ്യ്, അവളെ നീ വിളി, എന്നിട്ട് ആ സ്റ്റെപ്പ് കൂടെ കളിച്ച് കാണിക്കാൻ പറ. ഞാൻ കുറേ നേരം നോക്കിയിട്ട് അവന് ഞാൻ പറഞ്ഞു കൊടുക്കാം.
എന്തോ
കുറച്ച് നേരം നോക്കിയിട്ട് ക്യാച്ച് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാന്ന്.
ലച്ചു ആ സ്റ്റെപ്പ് കളിക്കണ ഇവൻ വിചാരിച്ചേ സിമ്പിൾ ആയിരിക്കും എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്ത് തലേ വെച്ചത്. പിന്നീട് കൊച്ചിന് മനസ്സിലായി തന്നെ കൊണ്ട് പറ്റാത്ത പണിയാന്ന്. ഇപ്പൊ അവന് ഊണുമില്ല ഉറക്കവും ഇല്ല.
അമ്മേ അമ്മേ ലച്ചു ചേച്ചി അങ്ങോട്ട് വിളിച്ചേ.
എന്തിനാ?
വിളിക്കാൻ.
ലച്ചു, ലച്ചുവേ ഇങ്ങ് വന്നേ.
എന്താമേ? എന്താമേ?
ലച്ചു, ഇവനെ ആ പന്തയത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ച്. ഇപ്പൊ ദേ 3 മണി ആവാൻ പോണ്. ഇനിയിപ്പോ 3 മണിക്കൂറല്ലേ ഉള്ളൂ. ഈ 3 മണിക്കൂർ കൊണ്ട് എന്തായാലും അവൻ കളിച്ച് കാണിക്കൂല. മോളൊരു കാര്യം ചെയ്യ്, ഒരു പ്രാവശ്യം കൂടി ഒന്ന് കാണിച്ചു കൊടുത്തേക്കാ സ്റ്റെപ്പ്.
ഇനി ചാൻസ് ഒന്നുമില്ല,
ഒരു പ്രാവശ്യം കൂടി കാണിച്ചു കൊടുക്കടി.
നടക്കില്ലെന്നേ.
ഓ അത് ശരി, അപ്പൊ അങ്ങനാണല്ലേ. എന്നാ കേട്ടോ, ഇന്ന് പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് കേശവ Balanchandran നമ്പി ഇവിടെ നടനം ആടിയിരിക്കും. ഇല്ലെങ്കിൽ എന്റെ അച്ഛന്റെ പേര് Balanchandran നമ്പി എന്നല്ല കേട്ടാ.
അയ്യോ, നീ എൻ്റെ പേര് മാറ്റേണ്ടി വരുമോ? മക്കളെ കളി നോക്കട്ടെ, കളി.
താഹത്ത ജം തെരി ജം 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 തെരി കിടത്തക ജം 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 താഹത്ത ജം തെരി ജം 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 തെരി കിടത്തക ജം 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 തക്കിട്ട തക്കിട്ട തക്കിട്ട.
അതെ, സമ്മതിക്കില്ല അല്ലേ? ഉറങ്ങാൻ സമ്മതിക്കില്ല അല്ലേ? പകലെന്തോളം ഡാൻസ് കളിച്ച് ക്ഷീണിച്ച് വന്നിരിക്കണ മനുഷ്യനാണ് ഞാൻ. പറഞ്ഞേക്കാം. ടാകട് തെങ്കട്.
ലച്ചുവിന്റെ അടുത്താ കളി.
അമ്മേ,
ഓ കിടന്നല്ലേ അങ്ങോട്ട് വരും.
ആ എടി, നീ എന്താ ലേറ്റ് ആയത്?
ആ ടീച്ചർ ചില സമയം പഠിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കുറേ മണിക്കൂറുകൾ അങ്ങോട്ട് പഠിപ്പിച്ചളയുന്നേ. അല്ല, നീ എന്താ ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്ന? മൊത്തം തെളിച്ചൊന്നുമില്ലല്ലോ.
ഒന്നും പറയണ്ടടി. എടി, ഞാനാണെങ്കിൽ ആ ലച്ചു ചേച്ചിയായിട്ടൊരു ബെറ്റ് വെച്ച്, ഡാൻസിന്റെ പേരിലാണ് ബെറ്റ്. എന്തോ ബെറ്റ് വെച്ചാൻ പറയട്ടെ, ബിരിയാണി. എന്നെ കൊണ്ട് പറ്റത്തില്ലടി ആ ഡാൻസ്. ഞാൻ എന്ത് ചെയ്യും? ഞാൻ റൂട്ടൊന്ന് മാറ്റി വിടാവൂ.
സംഗതിയൊക്കെ പിടികിട്ടി, നോക്കാം. ആ അമ്മേ, thank you. അയ്യേ, പച്ചവെള്ള
പിന്നെ നീ എന്താ വിചാരിച്ച ജ്യൂസാന്നാ?
ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. അറ്റ്ലീസ്റ്റ് ഒരു നാരങ്ങ ഉള്ളെങ്കിലും ആയിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു.
വന്നാ
ആ ഇപ്പൊ വന്നേ ഉള്ളൂ അച്ഛാ.
എന്നാലും പഠിച്ചാ?
പിന്നെ
ആ.
ശിവാനിയേ, വൈകുന്നേരം കുറച്ച് ബിരിയാണി നിനക്കും തരാട്ടാ.
ആ ജാട വർത്താനം കേട്ടില്ലേ?
കേശു, ഞാൻ പറയണ കടയിൽ നിന്ന് ബിരിയാണി മേടിച്ചു തരണേ. താഹത്ത ജം തെരി ജം ജം ജം.
കളിച്ചുള്ള പോക്കുണ്ടാ? ആകെ 3 മാസം ക്ലാസ്സിന് പോയിട്ടുള്ളൂ.
ഇവള് ഏതോ സുബ്രഹ്മണ്യം ചേച്ചിയുടെ, അല്ല സുബ്രഹ്മണ്യം ടീച്ചറുടെ പഠിക്കാൻ പോയില്ലേ അവള്?
അത് നിങ്ങളൊക്കെ കൂടി മുടക്കിയില്ലേ?
ആ പിന്നെ
അത് പോയിരുന്നെങ്കിൽ ഇപ്പൊ നല്ല ഡാൻസർ ആയേനെ.
അങ്ങനെയാണെങ്കിൽ ജാട ഇങ്ങനെയൊന്നും ആയിരിക്കില്ലായിരുന്നു, ഇതിലും കൂടിയാണ്.
ആ അത് തന്നെ.
അച്ഛാ ഒന്ന് ഇങ്ങോട്ട് വന്നേ.
എന്ത് എന്തിനടേ?
വാ അച്ഛാ, എനിക്ക് തോക്കാൻ മനസ്സില്ല.
ആ
എന്തായാലും നിന്നെ കൊണ്ട് ആ സാധനം കളിച്ച് ജയിക്കാൻ പറ്റില്ല.
അച്ഛാ, അച്ഛൻ ആ സ്റ്റെപ്പൊക്കെ ഓർമ്മയില്ലേ? അത് കാണിച്ചേ, എന്നാ കാണിച്ചാ.
പിന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇപ്പൊ കാണിച്ചുതരാം, കണ്ടുപിടിച്ചോണേ.
ആ ആ അച്ഛാ, അച്ഛനും തട്ടിക്കൂട്ടാ അല്ലേ?
നീ എന്തായാലും ചെയ്ത് നോക്കടാ.
നീ കളിയടേ.
അവിടെ പോയില്ല.
ആ
ആ ഇങ്ങനെ
ഇത്
ചാടിയല്ല,
ആ ആ
ആ
പിന്നെ
ഡാ പിന്നെ എടാ ഇത് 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 ഇത്.
ഇങ്ങനെ.
ഓഹോ, അവസാനഘട്ട പ്രാക്ടീസ് ആണല്ലേ? എന്റെ പൊന്ന് കേശു, ഇതൊന്നും നിന്നെ കൊണ്ട് പറ്റുന്ന പണിയല്ല. നീ തോൽവി സമ്മതിക്ക്. എന്തായാലും ബിരിയാണി കിട്ടൂലോ, അതിനൊരു വറ്റ് പോലും നിനക്ക് തരില്ല. നീ കൊതിട്ടോണ്ട് വരല്ലേ കഴിക്കുമ്പോ. താഹത്ത ജം തെരി ജം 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 തെരി കിടതക ജം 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 താഹത്ത ജം.
നിന്റെ കാലേ തല്ല ഓടിക്കും. ഇവിടെ മയോര നൃത്തം കാരണം മനുഷ്യനോട് ഉറങ്ങാൻ പറ്റണില്ല. രാവിലെ തുടങ്ങിയാണ്. ഇനി നീ കളിച്ചു കഴിഞ്ഞാൽ കുലിഞ്ഞ കുലിഞ്ഞ.
ചേട്ടന്റെ ജാട കണ്ടാ? ചേച്ചി ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന ചേട്ടന് ഒട്ടും ഇഷ്ടമല്ല. അതാ.
ഈഗോ ഈഗോ ഇപ്പൊ റൂമിനകത്ത് പോയിക്കണ സന്തോഷം ഉറങ്ങുമായിരിക്കും.
ഉറങ്ങിക്കോ, നമുക്കൊരു പണി കൊടുക്കണ്ട കേശു.
പിന്നെ കൊടുക്കാതെ.
വാ.
കാല് ചവിട്ടി പൊട്ടി ചാടി.
ഞാൻ ചവിട്ടിയില്ലല്ലോ.
പിന്നെ എന്നെ കളിച്ചു തന്നെയാണ്.
ഞാൻ ഓടുന്നില്ല കളിച്ചു.
വേണ്ട വേണ്ട നോക്കിയപ്പോ കുറേ കയറി കേട്ടാ.
ഞാൻ ഇനിയും കളിക്കും. താഹത്തെ ജം തരി ജം ജം ജം. നിങ്ങൾ കൊറേ നേരം ആയല്ലോ വിഷ്ണുവിന്റെ മുറിലോട്ട് പോയിട്ട്.
ചേച്ചി, അതെ, വിഷ്ണു ചേട്ടൻ ഇപ്പൊ നല്ല ഉറക്കത്തിലാ. ഞങ്ങളിപ്പോ ഉണർത്തിക്കൊണ്ട് വരും. എന്തായാലും വിഷ്ണു ചേട്ടൻ ഡാൻസിന്റെ പേരിൽ ചേച്ചിയുടെ അടുത്ത് ഉടക്കുണ്ടാക്കും. ചേച്ചി തിരിച്ചുടക്കുണ്ടാക്കണം. അതിനുള്ള പ്ലാനൊക്കെ ഞങ്ങൾ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ?
ആ പിന്നെ ചേച്ചി, ഞങ്ങൾ വിശ്വസിച്ചെന്നെ ഉണർത്തിയിട്ട് ഒരു കഥയും പറഞ്ഞിട്ടായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നടക്കുമല്ലോ. ഓക്കെ,
കറക്റ്റ് ടൈമിംഗ് ആയിരിക്കണം കേട്ടോ.
ഓക്കെ.
വിളിച്ചിട്ട് വരാം.
ദൈവമേ, എന്താണാവോ ഒപ്പിക്കാൻ പോണേ എന്തോ.
എന്ത് ഇതാ അങ്ങോട്ട് നോക്കണത്?
എന്ത് അത്
ഇടി ആ ചെറുക്കന് രണ്ട് സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കാന്ന് പോയപ്പോ നീ വലിയ ടീച്ചറായ ആക്കിയാ പിന്നെ അവനെ പഠിക്കുമോ?
ഓഹോ, അപ്പൊ ആവശ്യത്തെ കാര്യങ്ങളൊക്കെ അവർ പഠിച്ചെടുക്കാൻ ഭയങ്കര മിടുക്കാണല്ലോ.
വലിയ ജാട പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞപ്പോ നീ വലിയ ഡാൻസാരി തന്നെ. ഓ ആ
അയ്യോ, ഓ അത് സപ്പോർട്ടാണല്ലോ അല്ലേ?
ആ അവന് മനസ്സിലാവുന്ന രീതിയിൽ ഓരോ സ്റ്റെപ്പായി പറഞ്ഞു കൊടുക്കണം, അങ്ങനല്ലേ വേണ്ടത്?
ഞാൻ പയ്യെ തന്നെ കാണിച്ചു കൊടുത്തേ.
ആ നീ പയ്യ നിന്നെ എന്തിനാ ടീച്ചർ സുബ്രഹ്മണ്യൻ ചേച്ചി ഇങ്ങനെ നിനക്ക് പഠിപ്പിച്ചു തരണത്?
അല്ല, അത് ഞാൻ പഠിച്ചെടുക്കണതല്ല, എന്റെ ബുദ്ധി ഉപയോഗിച്ച് പഠിച്ചെടുക്കണം.
ആ പിന്നെ എന്ത്? എന്റെ ബുദ്ധി.
കാപ്പിയാ? കാപ്പി തരോ? ചേടാ, നിങ്ങളവിടെ പോയി എന്തോ.
ഡേ കളിച്ച് കളിച്ച് നീ എൻ്റെ അടുത്ത് കളിക്കണ? നീ എന്താ പറഞ്ഞ? എന്ത് നീ എന്താ പറഞ്ഞ? എനിക്ക് നിന്റെ സ്റ്റെപ്സ് ഒന്നും കളിക്കാൻ പറ്റില്ലാന്ന് വന്ന് കാണിച്ചാ? കാണിച്ചാടി.
നീലു, നീലുവേ
ബാ, അമ്മ വരട്ടെ.
എന്തേ?
വാ, കളിക്കാൻ പോണോ?
അമ്മ അമ്മ വന്ന് കാണിച്ചാ ബാ.
ചേച്ചി കളിച്ച് കാണിച്ചൂടെ ചേച്ചി?
കളിക്കാൻ പോണോ മോൻ?
ഞങ്ങളുടെ വിഷ്ണു ചേച്ചിനെ വെല്ലുവിളിക്കാൻ ചേച്ചി ആയ. ഞങ്ങൾ ചേച്ചിനെ ഉറക്കത്തിൽ നിന്ന് പിടിച്ചോണ്ട് വന്നേക്കെന്താ.
വിഷ്ണു ചേച്ചിയാ
ആ ചേച്ചി ഉറങ്ങുമായിരുന്നു, ഞങ്ങൾ പിടിച്ചോണ്ട് വന്നു.
അവള്?
ആ
ബാ ബാ.
കൂടെ കളിയുടെ
അവർക്ക് ചിരി വരണം നീ പറയണ കേട്ടോ.
മുടിച്ചില്ല കാര്യം മുടിച്ചി.
കാണിക്കടി.
താഹത്ത ജം തരി ജം ജം ജം
താഹത്ത ജം ദരി ജം ജം ജം
ജം തരി കിടത്തക ജം ജം ജം
ജംബരി ജരകര ജം ജം ജം
താഹത്ത ജം തരി ജം ജം ജം
ചാഹത്ത ജം ദരി ജം ജം ജം.
ജം തരി കിടത്തക ജം ജം ജം
പോരാ സ്പീഡ്. തം ദരി ജരി ജം ജം ജം.
തക്കിട്ട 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 തക്ക ദിക്കു തതിക്കിടത്തോ.
തക്കിട്ട് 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 ബോണസ്.
ഒന്നും കൂടി കളിച്ചു കാണിച്ചോളൂ ചേച്ചി.
സൂപ്പറായിടാ, സമ്മതിച്ചടി. അല്ല എടേ, സമ്മതിച്ചടാ, സമ്മതിച്ചടാ.
കിണിക്കണെന്ത്?
അല്ല, നന്നായതുകൊണ്ട് ചിരിച്ചതാ.
നന്നായടാ, നന്നായി കളിയാണ്
തോപ്പിച്ചല്ല, അവളെ തോപ്പിച്ചല്ല, അതുകൊണ്ട് ചിരിച്ചതാ.
കളി.
ഓ പോരായിരിക്കും.
ഇല്ല മക്കളെ, കളി കളി കളി.
ഇല്ല നോക്കിക്കോ, പെർഫെക്ഷൻ. അരമണ്ഡലം
ആ എന്റെ മോള് കളിച്ച് നോക്ക്.
അരമണ്ഡലം.
താകര ദിന്തര ജം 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 താകര ദിന്തര ജം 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 തരുക തരുകട തരുകട. ഇതൊന്നും ഇവരുണ്ടാക്കിയിട്ടില്ല. ഉണ്ടാ?
അവിടെ ഒന്നും കുഴപ്പമില്ല, അവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഒന്ന് നോക്കിക്കേ.
അയ്യോ പാവം. മുടിച്ചി മക്കളെ, മുടിച്ചി മുടിച്ചി.
പോ
ഓ
പോ.
നോക്കട്ടാ മക്കളെ, നോക്കട്ടാ.
ഇല്ല ഇല്ല
നല്ല ഭംഗി കേട്ടാ.
ഇല്ല.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
നിങ്ങൾ പെണ്ണായിട്ട് ജനിക്കണ്ടേണ് മക്കളെ, നീ പെണ്ണായിട്ട് ജനിക്കണ്ട, മാറിപ്പോയി.